IPL 18-ാം സീസണിന്റെ പ്ലേ ഓഫിലേക്ക് അടുക്കുകയാണ്. നിലവിലെ പോയിന്റ് ടേബിളിൽ RCB, Punjab Kings, Mumbai Indians, Gujarat Titans, Delhi Capitals എന്നിവരെല്ലാം മുൻനിരയിൽ തന്നെയുണ്ട്. ഇവർക്ക് തൊട്ട് പിന്നിലായി ലക്നൌവും കൊൽക്കത്തയും സജീവ പ്രതീക്ഷയിൽ തന്നെയുണ്ട്. രാജസ്ഥാൻ, ഹൈദരാബാദ്, CSK എന്നിവർക്ക് ഇത്തവണ പ്ലേ ഓഫിൽ കടക്കാൻ സാധിക്കില്ലെന്ന് തന്നെ പറയാം. ഇനിയുള്ള ഓരോ മത്സരങ്ങളും ഏറെ നിർണായകവുമാണ്. പിന്നോക്കം നിൽക്കുന്ന ടീമുകൾ വമ്പന്മാരുടെ പ്ലേ ഓഫ് സാധ്യത അവസാനിപ്പിക്കുന്ന ട്വിസ്റ്റ് അവസാന മത്സരങ്ങളിൽ ഉണ്ടാവുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. നിലവിലെ സാധ്യതകൾ പ്രകാരം കൂടുതൽ പേരും കിരീട സാധ്യത നൽകുന്നത് മുംബൈ ഇന്ത്യൻസിനാണ്. മുംബൈ ഇന്ത്യൻസ് പൊതുവെ പ്ലേ ഓഫിലേക്ക് എത്തിയാൽ കപ്പ് കൊണ്ട് മടങ്ങുന്ന ടീമാണ്. 5 കിരീടങ്ങൾ മുംബൈ നേടിയത് ടീമിന്റെ കരുത്ത് വ്യക്തമാക്കുന്നതാണ്. ഇത്തവണയും മുംബൈക്ക് വലിയ കിരീട സാധ്യതയാണുള്ളത്. ഇപ്പോൾ ഇതാ മുംബൈ ഇന്ത്യൻസിനാവില്ല ഇത്തവണ കിരീടം നേടുക, RCB ആവുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. 18 വർഷമായുള്ള കിരീടത്തിനായുള്ള കാത്തിരിപ്പ് RCB അവസാനിപ്പിക്കുമെന്ന് ഗവാസ്കർ പറഞ്ഞു. വലിയ മാറ്റങ്ങളോടെയാണ് ഇത്തവണ RCB എത്തിയത്. നായകസ്ഥാനത്തേക്ക് പാട്ടീദാർ എത്തി. സ്പിൻ ഓൾറൗണ്ടറായി കൃണാൽ പാണ്ഡ്യയും ഫിനിഷറായി ടിം ഡേവിഡും RCBയിൽ ചേർന്നു. ഇതെല്ലാം RCBക്ക് വലിയ കരുത്തായി മാറിയിരുന്നു. പേസ് നിരയിലേക്ക് ഭുവനേശ്വർ കുമാറും ഹെയ്സൽവുഡും വന്നതോടെ RCB സന്തുലിതമായ നിരയായി മാറിയെന്നും പറയാം. 11 മത്സരത്തിൽ 8ഉം വിജയിച്ച് RCB 16 പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ്. ഇത്തവണ എവേ മത്സരങ്ങളിൽ കൂടുതൽ ജയം നേടിയെടുക്കാൻ RCBക്ക് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. ഹോം ഗ്രൗണ്ടിൽ ടീമിന്റെ പ്രകടനം നിരാശപ്പെടുത്തിയപ്പോഴും ഹോം ഗ്രൗണ്ടിന് പുറത്ത് RCB എല്ലാവരെയും വിറപ്പിച്ചിരുന്നു. ഈ മികവ് തുടർന്നാൽ RCB കപ്പിലേക്കെത്തുമെന്നാണ് ഗവാസ്കർ വിലയിരുത്തുന്നത്. ഇത്തവണ RCB ആവും കിരീടം നേടുക. അവർ നന്നായി ബാറ്റും ബോളും ഫീൽഡിങ്ങും ചെയ്യുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസ് ഇത്തവണ ശക്തമായ തിരിച്ചുവരവാണ് നടത്തുന്നത്. എന്നാൽ RCB ഇതേ സ്ഥിരത നിലനിർത്തിയാൽ തീർച്ചയായും ഇത്തവണ RCBയെ ആർക്കും പിടിച്ചുകെട്ടാനാവില്ല എന്നും ഗവാസ്കർ പറയുകയുണ്ടായി.